ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് വന്നത് എൻ്റെ അമ്മ ഒരു പാട്ട് പാടിയിട്ടുണ്ടേ. എൻ്റെ അമ്മയ്ക്ക് 80 വയസ്സുണ്ട് കേട്ടോ. അപ്പോൾ ആ 80 വയസ്സായ അമ്മ ഒരു പാട്ട് പാടിയത് നിങ്ങളെ കേൾപ്പിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. ആ പാട്ട് കേട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിക്കണേ. അപ്പോൾ നമുക്ക് അമ്മയുടെ പാട്ട് കേൾക്കാൻ പോവാം. എല്ലാവരും പോന്നോളൂ.
കായലിനക്കരെ പോകാനെനിക്കൊരു കളിവള്ളമുണ്ടായിരുന്നു. പണ്ടൊരു കളിവള്ളമുണ്ടായിരുന്നു. കായലിനക്കരെ പോകാനെനിക്കൊരു കളിവള്ളമുണ്ടായിരുന്നു. പണ്ടൊരു കളിവള്ളമുണ്ടായിരുന്നു. ഒത്തിരി നേരം തുഴഞ്ഞു തരാനൊരു മുത്തശ്ശിയുണ്ടായിരുന്നു. പണ്ടൊരു മുത്തശ്ശിയുണ്ടായിരുന്നു. കായലിനക്കരെ പോകാനെനിക്കൊരു കളിവള്ളമുണ്ടായിരുന്നു. പണ്ടൊരു കളിവള്ളമുണ്ടായിരുന്നു. കർക്കിട കാറ്റത്തുരന്തിക്കു കായലിൽ മുത്തശ്ശി ഒറ്റയ്ക്കു പോയി. കർക്കിട കാറ്റത്തോരന്തിക്കു കായലിൽ മുത്തശ്ശി ഒറ്റയ്ക്കു പോയി. ഒത്തിരി നേരം കരഞ്ഞു പറഞ്ഞു ഞാൻ, മുത്തശ്ശി അമ്മേ പോവല്ലേ. ഒത്തിരി നേരം കരഞ്ഞു പറഞ്ഞു ഞാൻ, മുത്തശ്ശി അമ്മേ പോവല്ലേ. കായലിനക്കരെ പോകാനെനിക്കൊരു കളിവള്ളമുണ്ടായിരുന്നു. പണ്ടൊരു കളിവള്ളമുണ്ടായിരുന്നു. പിറ്റെന്നു നേരം ഇരുണ്ടു വെളുത്തിട്ടും മുത്തശ്ശി അമ്മയെ കണ്ടില്ല. പിറ്റെന്നു നേരം ഇരുണ്ടു വെളുത്തിട്ടും മുത്തശ്ശി അമ്മയെ കണ്ടില്ല. അമ്പലക്കായലിൽ വള്ളം കിടന്നു പമ്പി നടന്നു പങ്കായം. കായലിനക്കരെ പോകാനെനിക്കൊരു കളിവള്ളമുണ്ടായിരുന്നു. പണ്ടൊരു കളിവള്ളമുണ്ടായിരുന്നു.